Hello, welcome back to yathras kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമുക്ക് പല കളറിലും വളരെ എളുപ്പത്തിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലഡു ആയാലോ? അപ്പം നമുക്ക് നോക്കിയാലോ? നോക്കാവേ. അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒരു കപ്പ് ബേസൻ പൗഡർ എടുത്തിട്ടുണ്ട്, നമ്മുടെ കടലമാവ് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ഒരു ഇത്തിരി ഉപ്പ്, അതായത് ഒരു കാ ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തോളുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തോളുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കട്ട പിടിക്കാത്ത വിധത്തിൽ ഇളക്കി കൊടുക്കണം. അതായത് ഒരുപാട് തിക്കായി പോകാൻ പാടില്ല, എന്നാൽ ഒരുപാട് ലൂസായി പോകാനും പാടില്ല. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് എന്നിട്ട് നോക്കുക എത്രത്തോളം വരുന്നുണ്ടെന്ന്. ഇത് കണ്ടോ, ഒരുപാട് തിക്കല്ല താനും, എന്നാൽ ഒരുപാട് ലൂസല്ല താനും. ഇനിയിപ്പോൾ ദാ ഒരു കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മൾ ആ പേസ്റ്റ്, നമ്മുടെ ബേസൻ പൗഡറിൻ്റെ പേസ്റ്റ് പതുക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ പേസ്റ്റ് ഒഴിക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഒഴിക്കാനായിട്ട്. അല്ലെങ്കിലും ലോ ഫ്ലെയിമിലിട്ട് മാത്രം നമുക്കത് ഫ്രൈ ചെയ്തെടുക്കേണ്ട കാര്യമേ ഉള്ളൂ. കാരണം ഹൈ ഫ്ലെയിമിലിട്ട് കഴിയുമ്പം ബേസൻ പൗഡർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വേഗം വേഗം ആവുന്നതുകൊണ്ട് അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുത്തോളാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം ഒഴിച്ച നമ്മുടെ പേസ്റ്റ്, ബേസിൻ്റെ പേസ്റ്റ് അതൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്, ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തതും അതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് കുഞ്ഞു കുഞ്ഞു ഗ്യാപ്പ് പോലെ വരുന്നിടത്തൂടെ നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഈ ഒഴിക്കുന്നതിൻ്റെ മേലെ തന്നെ പിന്നെ ഒഴിക്കാൻ പാടില്ല കേട്ടോ, അപ്പോൾ കട്ടി കൂടി പോകും. അപ്പോൾ ദേ നോക്കിക്കേ, ഞാൻ മൊത്തം കാണിച്ചില്ലെന്നേ ഉള്ളൂ, വേഗം വേഗം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു, വലിച്ചു നീട്ടാൻ താല്പര്യമില്ലാത്തതുകൊണ്ട്. അപ്പോൾ നമ്മുടെ ലഡു ഉണ്ടാക്കാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നമുക്ക് പഞ്ചസാര ലായനി ഉണ്ടാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അര കപ്പ് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ലായനി ഒരു നൂൽ പരുവം ആവുന്നിടം വരെയാണ് സാധാരണ നമ്മുടെ ലഡുവിനായിട്ട് എടുക്കുന്നത്. ഇവിടെ ഞാൻ അത്ര എത്തിച്ചിട്ടില്ല, കാരണം നമ്മൾ രണ്ട് മൂന്ന് കളറിലേക്ക് എടുക്കുമ്പോഴത്തേക്കും ഇത് പകത്ത് മാറ്റി വെക്കേണ്ടി വരുന്നുണ്ട് പഞ്ചസാര ലായനി. അപ്പോൾ അത് കട്ടി പിടിച്ച് നമുക്കത് നന്നായിട്ട് ബോൾ പോലെ എടുക്കാൻ പറ്റിയെന്ന് വരില്ല, റൗണ്ടിൽ എടുക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ആക്കി എടുത്തിട്ടുള്ളൂ പറയാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മിക്സ് ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കണം. ഒരുപാടല്ല, ഒരു ഒന്ന് രണ്ട് കറക്ക് മതിയാവും. അപ്പോൾ അതൊക്കെ ഇതാ കണ്ടോ, ചെറിയ ചെറിയ തരികൾ ഉണ്ട്, ഒരുപാട് പേസ്റ്റല്ല, തരികളോട് കൂടി നമ്മളത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്കാക്കി മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്തിരി ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാനതൊന്നും ചേർത്തിട്ടില്ല, ഇഷ്ടമല്ലാത്തത് കൊണ്ട് ചേർത്തിട്ടില്ല. അതുപോലെ നമ്മുടെ കാഷ്നട്ട് എന്ത് വേണമെങ്കിലും, കിസ്മിസ് എന്ത് വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ എന്താ നമ്മൾ പഞ്ചസാര ലായനി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിൽ നിന്നും കുറച്ച് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ പല കളറിലേക്ക്, അപ്പോൾ ഓരോരോ ഭാഗമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തോട്ട് ഇത്തിരി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നമുക്ക് ഇഷ്ടമുള്ള പോലെ കൊടുക്കാം. നെയ്യ് ഒഴിക്കുന്നതിനനുസരിച്ചുണ്ടല്ലോ നമ്മുടെ ലഡു നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അത് തന്നെയല്ല നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. ഇവിടെ നെയ്യ് ഒരുപാട് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഏലക്കായും നെയ്യും ഒന്നും ഞാൻ ഒരുപാട് ചേർക്കാതെ, ഏലക്ക ഒട്ടും ചേർത്തിട്ടില്ല, നെയ്യാണെങ്കിൽ ഇത്തിരി മാത്രമേ ചേർത്തിട്ടുള്ളൂ, ഇഷ്ടമല്ലാത്തത് കൊണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മിക്സ് കുറച്ച് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ജസ്റ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കിയെടുത്തോളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ പഞ്ചസാരയും കൂടെ കുറുകി വരുമ്പോഴത്തേക്ക് ഏകദേശം ആവും. ഒരുപാട് അങ്ങ് തിക്കായി പോവണ്ട, എന്നാൽ ഏകദേശം കേട്ടോ. അപ്പോൾ അതാ ഞാനതൊരു പാത്രത്തിലേക്കാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അത് ചെറിയ ചൂടോടുകൂടി തന്നെ നമ്മുടെ കയ്യിൽ ഇച്ചിരി നെയ്യ് തടവി കൊടുത്തോളാം. എന്നിട്ട് നെയ്യ് അല്ലെങ്കിൽ എണ്ണ. അപ്പോൾ എണ്ണയേക്കാളും നല്ലത് നെയ്യ് തന്നെയാണ്. ആ ചൂ ചെറു ചൂടോട് കൂടി തന്നെ, ഇത്തിരി ചൂടുണ്ട് കേട്ടോ, നമ്മുടെ കൈ ചെറുതായിട്ട് പൊള്ളും. പൊള്ളുമെന്ന് വെച്ചാൽ അങ്ങനെയല്ല, നല്ല ചൂടോട് കൂടി നമുക്കത് ഉരുട്ടിയെടുക്കാനുള്ളൊരു ചെറിയ ബുദ്ധിമുട്ട് അത്രയേ ഉള്ളൂ. പക്ഷേ ആ തിക്നെസ് ആ അപ്പം തന്നെ അതൊന്ന് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ആ പാകത്തിന് നമുക്ക് കിട്ടും. ഇതാ കണ്ടോ, നല്ല റൗണ്ടിൽ. അതുപോലെ വീണ്ടും രണ്ടാമതും അതുപോലെ തന്നെ ഞാൻ കയ്യിലിത്തിരി നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തന്നെ അത് നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉരുട്ടിയെടുക്കാനുള്ള നല്ല എളുപ്പം ഉണ്ടാവും അങ്ങനെ ചെയ്യുമ്പം. അത് തന്നെയല്ല, അതിൻ്റെ കൂടെ ഇത്തിരി കാഷ്നട്ട് വേണമെങ്കിൽ ചേർക്കാം. കിസ്മിസ് ആണെങ്കിലും നമുക്ക് അതിൻ്റെ അകത്ത് വെക്കുകയോ അല്ലെങ്കിൽ പുറമേ വെക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതാ അപ്പോൾ ഒരു കളർ നമ്മുടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ടാമത്തേന് വേണ്ടിയിട്ട് ഇത്തിരി പഞ്ചസാര ലൈനി പകത്ത് മാറ്റി വെച്ചതിനകത്ത് സെയിം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഇത്തിരി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ബാക്കിയിരിക്കുന്ന കുറച്ച് മിക്സും കൂടി എത്ര കളറാണോ നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതുപോലെ തന്നെ കുറച്ച് കുറച്ചിട്ട് കൊടുത്തോളുക. ഇതിപ്പോൾ ഞാൻ എനിക്ക് മഞ്ഞ കളറിൻ്റെയും പച്ച കളറിൻ്റെയും കുറച്ച് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിങ്ക് കളറ്, പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ചുവപ്പൊന്നും പറയാൻ പറ്റില്ല, ആ ഒരു കളറിലായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇത്തിരി കൂടിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇത് മഞ്ഞ കളറിലുള്ള നമ്മുടെ ലഡുവിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ തന്നെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ആദ്യത്തേത് പോലെ തന്നെ രണ്ടാമത്തേത്, രണ്ടാമത്തേത് പോലെ തന്നെ മൂന്നാമത്തേതും, അതങ്ങനെ അങ്ങ് തുടർന്ന് പോകുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അതും നല്ല ചൂടോടുകൂടി തന്നെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇച്ചിരി ഏലക്കായോ അല്ലെന്നുണ്ടെങ്കിൽ കാഷ്നട്ടോ അതുപോലെ കിസ്മിസോ എന്ത് നട്ട്സ് വേണേലും നമുക്ക് ഉപയോഗിക്കാം. ഇത് ലാസ്റ്റ് നമ്മുടെ പച്ച കളറ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, അത് ലായനി ഇത്തിരി തിക്കായി പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്വല്പം ചൂടുവെള്ളമോടെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ ആ പൊടി ഇത്തിരി കളർ കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ പൊടി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ മിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ അതൊന്ന് കുറുകി നന്നായിട്ട് വരും. അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ മിക്സും കൂടെ നമ്മളിട്ട് കൊടുത്ത് അതും അതുപോലെ തന്നെ ഒന്ന് കുറുക്കി എടുത്തോളുക. ഒരുപാട് കുറുക്കിയല്ല, എന്നാൽ ഏകദേശം. പക്ഷേ ഇതിന് ഇച്ചിരി നെയ്യും കൂടെ കൂടുതലുണ്ടായിരുന്നതുകൊണ്ട് ഈ ലഡുവിന് നല്ല സോഫ്റ്റ്നെസ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ആദ്യം ഞാൻ ഉണ്ടാക്കിയതാണ് ഇത്രയൊരു ഇത്തിരി ഒരു പാളിച്ച വന്നത്. അതൊരു നെയ്യ് ഇത്തിരി കുറഞ്ഞു പോയതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഇവിടെ ഞങ്ങൾക്ക് ഇഷ്ടമാണ് അങ്ങനത്തെ. പക്ഷേ നമ്മൾ സാധാരണ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നല്ല നെയ്യുള്ള ഇതുപോലത്തെ മോട്ടിച്ചോർ ലഡു എന്നാണ് പറയാറ്. പക്ഷേ അത് ശരിക്കും നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഓറഞ്ച് കളറിലിരിക്കും. ഇവിടെ ഇപ്പം ഞാനതിനെ ഒരു കളർഫുള്ളാക്കിയത് മാത്രമേ ഉള്ളൂ. നാളെ ഹോളി ആയതുകൊണ്ട് തന്നെ അതൊരു കളർഫുള്ളായിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ടാറ്റാ.